ലൈവിൽ ടിക്കറ്റ് ടു ഫിനാലയിലെ ഇന്നത്തെ ടാസ്ക് നൂറ തൂക്കിയിരിക്കുകയാണ്. നൂറയ്ക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ടിക്കറ്റ് ടു ഫിനാലയുടെ പോയിന്റ്സ് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറയാണിപ്പോൾ ഫസ്റ്റ് പൊസിഷനിൽ, രണ്ടാമത്തെ പൊസിഷനിൽ സാബുമാനും മൂന്നാമത്തെ പൊസിഷനിൽ അനുമോളുമാണുള്ളത്. അപ്പോൾ ഇനിയും ഉള്ള ഗെയിമുകൾ മുന്നോട്ട് നല്ല രീതിയിൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്യാൻ പോകുന്നത്. ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് ഇതുവരെ കൊടുത്തിട്ടുള്ള എല്ലാ ടാസ്കുകളിലും വളരെ ഗംഭീര പെർഫോമൻസ് ആണ് ഇവർ മൂന്ന് പേരും കാഴ്ചവെച്ചിട്ടുള്ളത്. അതിലൊരു സംശയവുമില്ല. എനിക്ക് തോന്നുന്നത് ഇവർ മൂന്ന് പേരിലും അനുമോൾക്ക് ടിക്കറ്റ് ടു ഫിനാലയുടെ ആവശ്യം വരില്ല ഫൈനൽ ഫൈവിലേക്ക് വരാനായിട്ട്. അനുമോൾക്ക് നല്ല സപ്പോർട്ട് പുറത്തുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് ഇതിന്റെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ എങ്കിലും അനുമോൾ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ കളിക്കുന്നുണ്ട്. പക്ഷേ നൂറയ്ക്കും സാബുമാനും വോട്ടിങ്ങിലൂടെ ഫൈനൽ ഫൈവിലേക്ക് വരുന്നത് കുറച്ച് സംശയമുള്ളൊരു കാര്യം തന്നെയാണ്. അവർ എപ്പോൾ വേണമെങ്കിലും റീപ്ലേസബിൾ ആവാൻ പറ്റും. അപ്പോൾ അവരിലൊരാൾക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടിയാൽ അവർക്ക് ഒരു ബോണസ് തന്നെയാണത്.